ഐഷുമ്മ യൂസ് ചെയ്യണ സാധനങ്ങൾ എന്താന്ന് ചോദിച്ചാൽ ദേ ലാക്മേയുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്.
Cream.
അത് കാണിച്ച ഐഷുമ്മ. ദേ കണ്ട, ലാക്മേയുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. പിന്നെ വന്നിട്ട് ദേ പോൺസിന്റെ, അല്ല പോൺസ് പോയിട്ട് കുട്ടിക്കൂറയുടെ ഒരു പൗഡറാണ്, പോൺസ് അല്ല കേട്ടോ, സോറി. പിന്നെ നമ്മൾ ഒരു ഐലൈനർ യൂസ് ചെയ്യുന്നുണ്ട്. ഐലൈനർ ഏതാ, ഇൻസൈറ്റിന്റെ ഐലൈനറാട്ടോ യൂസ് ചെയ്യണത്. പിന്നെ ഒരു ലിപ് ബാമും ജ്യൂസി ലിപ്സിന്റെ ലിപ് ബാമാട്ടോ യൂസ് ചെയ്യണത്. അത്രയുള്ള ഐഷുമ്മയുടെ സ്കിൻ കെയർ പ്രോഡക്റ്റ് എന്ന് പറയണത്.
Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്.
അപ്പൊ ഗായ്സ്, ഇന്ന് ഐഷുമ്മയുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയാൻ പറ്റില്ല, ഐഷുമ്മ എന്നും കുളി കഴിഞ്ഞിട്ടുള്ള ഡെയിലി റൊട്ടീനാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആ അപ്പൊ ഐഷുമ്മ യൂസ് ചെയ്യണ സാധനങ്ങൾ എന്താന്ന് ചോദിച്ചാൽ ദേ ലാക്മേയുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്.
ക്രീം.
അത് കാണിച്ച ഐഷുമ്മ. ദേ കണ്ട, ലാക്മേയുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. പിന്നെ വന്നിട്ട് ദേ പോൺസിന്റെ, അല്ല പോൺസ് പോയിട്ട് കുട്ടിക്കൂറയുടെ ഒരു പൗഡറാണ്, പോൺസ് അല്ല കേട്ടോ, സോറി. പിന്നെ നമ്മൾ ഒരു ഐലൈനർ യൂസ് ചെയ്യുന്നുണ്ട്. ഐലൈനർ ഏതാ, ഇൻസൈറ്റിന്റെ ഐലൈനറാട്ടോ യൂസ് ചെയ്യണത്. പിന്നെ ഒരു ലിപ് ബാമും ജ്യൂസി ലിപ്സിന്റെ ലിപ് ബാമാട്ടോ യൂസ് ചെയ്യണത്. അത്രയുള്ള ഐഷുമ്മയുടെ സ്കിൻ കെയർ പ്രോഡക്റ്റ് എന്ന് പറയണത്. അപ്പൊ അപ്പൊ ഐഷുമ്മയുടെ skin product skin care treatment തുടങ്ങാണ്. അപ്പൊ കുറച്ച് മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട്, സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യാണ്. ഡെയിലി ഐഷുമ്മ ചെയ്യണത് ഇങ്ങനെയാട്ടോ, സ്കിന്നിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി മോയ്സ്ചറൈസിങ് ഒക്കെ ഇപ്പൊ ചെയ്യാറുണ്ട്. ഇപ്പൊ കയ്യിലും മുഖത്തൊക്കെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിള്ളേരായോണ്ട് കുറച്ച് തേച്ചാൽ മതി കേട്ടോ.
നെക്സ്റ്റ് വരുന്നതൊരു പൗഡറാണ്.
കുട്ടിക്കൂറയുടെ പൗഡർ കുറച്ചിട്ടാ മതി. ഐഷുമ്മ ഒരു കുട്ടിക്കാരി ആയോണ്ട് കുറേയൊക്കെ ഇടാറുണ്ട് കേട്ടോ.
അതില്ല.
ഐഷുമ്മക്ക് ഇഷ്ടപ്പെടില്ല അങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാ. ഇനി പൗഡറാണ് അപ്ലൈ ചെയ്യണത്.
നെക്സ്റ്റ് ഐലൈനർ.
നെക്സ്റ്റ് ആ ഐലൈനറാണ് യൂസ് ചെയ്യാൻ പോണത്. ഇൻസൈറ്റിൻ്റെ ഐലൈനറാണ്. സൂക്ഷിച്ച് യൂസ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായി പോണതാണ്. അപ്പടി പരന്നു പോണ ഐലൈനറാണ്. അത്ര നല്ല കംഫർട്ടായിട്ട് വാങ്ങിച്ചപ്പോൾ തോന്നിയില്ല. അപ്പം ഐഷു ആണ് അതുകൊണ്ട് ഐലൈനർ യൂസ് ചെയ്യുന്നത്. ഐഷു തന്നെയാണ് എന്നും ഐലൈനർ എഴുതാറ്. ഭയങ്കര കെയറിങ് ആയിട്ടാട്ടോ എഴുതണത്, ഒട്ടും തെറ്റാതെ. തെറ്റിയോ? ഇല്ല അല്ലേ? മെല്ലെ മെല്ലെ ആയിട്ട് എഴുതണം. പരക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ തേച്ച് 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 അതിൻ്റെ കട്ടി കുറച്ചിട്ടാണ് കേട്ടോ എഴുതണത്. ലക്ഷ്മ, ലക്ഷ്മ അപ്പൊ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറില്ലേ? എന്താ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാത്തേ?
അത് കല്യാണത്തിന് മുമ്പേ യൂസ് ചെയ്യും.
എന്താണ്?
കല്യാണത്തിന് മുമ്പേ യൂസ് ചെയ്ത്.
ആ കല്യാണം ലക്ഷ്മ കല്യാണത്തിന് പോകുമ്പോ മാത്രമാണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുള്ളൂ. അല്ലാത്തപ്പോ എന്താ യൂസ് ചെയ്യണത്?
അല്ലാത്തപ്പോ പാവം.
ലിപ് ബാമാണ് യൂസ് ചെയ്യണത്. ഐഷു എന്താ ലിപ് ബാമാണ് യൂസ് ചെയ്യണത്. അത് അതിന്റെ ഇടയിൽ കുഞ്ഞു വന്ന് കുഞ്ഞു അതുകൊണ്ടാണ് അടങ്ങി ഒതുങ്ങിയിരിക്കുക.
ഗസ് ഞാനുണ്ട് ഗേസ് വീഡിയോ ഞാൻ കൂടാതെ.
ഇത് കണ്ട ലിപ് ബാം വെച്ച് തന്നെ ഞങ്ങളുടെ ഹാക്കാണ്. ലിപ് ബാം വെച്ച് തന്നെ I shadow ഇടും ഐഷു.
ഗൈസ്, ഐഷു ഭയങ്കര നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ഐഷു ഭയങ്കര നാച്ചുറൽ ബ്യൂട്ടിയാണ് കേട്ടോ പറയണത്. ഐഷുവിന് ഡെയിലി ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒട്ടും സമാധാനം ഉണ്ടാവില്ല. മേക്കപ്പ് ഇടാണ്ട് പുറത്തേക്ക് ഇറങ്ങില്ല കേട്ടോ.
അത് നല്ല മേക്കപ്പ് ഇടാൻ നല്ല പുറത്തിറങ്ങിയാല.
മദ്രസയില് പോകും.
മദ്രസയിൽ പോകുമ്പോ വരെ ഇത്രയും മേക്കപ്പ് ഇട്ടാലേ ഐഷുമാക്ക് പോകാൻ പറ്റുള്ളൂ. പുട്ടി അടിച്ച് വേണമെങ്കിൽ പോവും. പുട്ടി അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മുഖത്ത് ഒരു വട്ട പൗഡർ ഇട്ടുകൊണ്ടാണ് മദ്രസയിലും സ്കൂളിലൊക്കെ പോണത്. ഇപ്പൊ ലിപ് ബാം ഇട്ട് കഴിഞ്ഞു. ഇനി എന്താ
ഇനിയും ഇനി നമുക്ക് നെക്സ്റ്റ് എന്താ ചെയ്യണ്ടേന്ന് വെച്ചാൽ നമ്മൾ മുടി ഒന്ന് ആ സെറ്റ്.
സെറ്റ് ചെയ്യാണ്. ആ തലയിൽ കുറച്ച് ചടയുണ്ട്.
ഇത്ര നേരമായിട്ട് ഐഷുവിന്റെ സൗണ്ട് പുറത്തോട്ടൊക്കെ നിർത്താൻ വന്നത്.
ഹെയർ സെറ്റ് ചെയ്യാണ്. ഹെയറിൽ കുറച്ച് ചടയുണ്ട്. ചുരുണ്ട മുടിയായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഹെയറിൽ ചടയാവാറുണ്ട്. അത് ഈരി ശരിയാക്കണമെങ്കിൽ നല്ല കഷ്ടപ്പാടുള്ള മുടിയാണ്. ജസ്റ്റ് ഒന്ന് ഹെയർ ഈരി ഇടണുള്ളോ?
ആ
ആ ഉണങ്ങിയിട്ടില്ല തലമുടി കുളിച്ച് കഴിഞ്ഞിട്ട്. അതപ്പം അതെ, അതുകൊണ്ട് ഉണങ്ങാത്തോണ്ട്.
അപ്പൊ ഞാൻ സെറ്റായി കഴിഞ്ഞു. ഇതാണ് എൻ്റെ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ. എൻ്റെ വീഡിയോ ഇഷ്ടം
ഗെറ്റ് റെഡി വിത്ത് മീ മാത്രമല്ല, ഡെയിലി റൊട്ടീൻ.
Daily routine. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.